ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കെല്ലാവർക്കും അറിയാം നെയ്യ് കഴിക്കുന്നത് ആരോഗ്യത്തിന് എത്ര നല്ലതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ നെയ്യ് ചേർത്തിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അവർക്കത് കഴിക്കാൻ ഇഷ്ടവുമാണ്, കുഞ്ഞുങ്ങൾക്ക് ശരീരപുഷ്ടി വയ്ക്കാനും വണ്ണം വയ്ക്കാനൊക്കെ നല്ലതുമാണ്, ആരോഗ്യകരമായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് നെയ്യെന്ന് പറയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നെയ്യ് കഴിക്കുന്നതിനോട് വലിയ യോജിപ്പ് കാണില്ല. കാരണം വണ്ണം കൂടും അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടും എന്നുള്ള ഒരു പ്രശ്നം മനസ്സിൽ കാണും. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് വണ്ണം കൂടും അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ കൃത്യമായിട്ട് അളവിൽ നെയ്യ് കഴിക്കുന്നത് യാതൊരു ദോഷവും ചെയ്യില്ല. പക്ഷേ അതിൻ്റെ അളവ് കൃത്യമായിട്ടിരിക്കണം. കൂടുതലായിട്ട് അമിതമായിട്ട് കഴിക്കുമ്പോഴാണ് അത് ആരോഗ്യത്തെ ബാധിക്കുന്നത്. നെയ്യിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ശരീരത്തിൻ്റെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. നെയ്യിൽ നല്ല അളവിൽ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളും വൈറ്റമിൻ എയും വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഡി എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം നമ്മുടെ ശരീരം ശരിയായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നവയാണ്. മാത്രമല്ല നെയ്യ് കഴിക്കുന്നത് ശരീരത്തിന് നല്ല അധികം ഊർജ്ജം ലഭിക്കാനും സഹായിക്കും. നെയ്യിലെ വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ല മെച്ചപ്പെട്ട കാഴ്ചശക്തിയൊക്കെ ലഭിക്കാനും സഹായിക്കും. മാത്രമല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് നെയ്യിൽ. നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും സാധിക്കുന്ന ഒന്നാണ് നെയ്യ്. നമ്മുടെ ചർമ്മത്തിനും ഹൃദയാരോഗ്യം മികച്ചതാക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നെയ്യ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നെയ്യുടെ നല്ല ഗുണങ്ങളെന്ന് പറയുന്നത്. ഇനി മോശമായിട്ടുള്ള വശങ്ങളെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരളവിൽ നെയ്യ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് അമിതമായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും, വണ്ണം കൂടും എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. കുട്ടികളിൽ വണ്ണം വയ്ക്കാൻ നമ്മൾ നെയ്യ് കൊടുക്കാറുണ്ട്. പക്ഷേ ഓവറായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളിൽ അമിതവണ്ണം വരാനുള്ള ചാൻസും അല്ലെങ്കിൽ പൊണ്ണത്തടി വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ളവർക്കും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റ് മെഡിസിൻസ് മറ്റ് രോഗങ്ങൾക്ക് മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാരും നെയ്യ് കഴിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കണ്ട് നെയ്യ് കഴിക്കാമോ എന്നുള്ളത് ചോദിക്കുക. കാരണം നിങ്ങൾ അവർക്കായിരിക്കും, അതായത് നിങ്ങളുടെ ചികിത്സിക്കുന്ന ഡോക്ടറിന് മാത്രമേ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം നെയ്യ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്ന് മേടിക്കുന്നതിലൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank.